അഞ്ജലി എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. മോളെ ഉറക്കെ കിടത്തി ഭർത്താവിന്റെ അടുത്തേക്ക് വന്നു അഞ്ജലിയുടെ അമ്മ. അതെ, നിങ്ങൾ എന്തിനാ മോളോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? അവളിവിടെ നിൽക്കട്ടെ. ഇത്രയൊക്കെ തോന്നിവാസം ചെയ്തിട്ടും അവൻ അഭിനയിച്ച് നടന്നില്ലേ? ഈശ്വരൻ കൊടുത്ത ശിക്ഷയാണ് അവന്റെ അപകടം. നമ്മുടെ മോൾ രക്ഷപ്പെട്ടെന്ന് കരുതിയാ മതി. ദേഷ്യത്തിൽ പറയുന്ന ഭാര്യയൊന്ന് നോക്കി അയാൾ. നീ എന്തറിഞ്ഞിട്ട് ഈ പറയുന്നത്? ചിന്തിക്കാതെ ഓരോന്നും പറയല്ലേ. നമ്മുടെ കാലം കഴിഞ്ഞാൽ നമ്മുടെ മോൾ തനിച്ചായി പോകും. ഒരു രണ്ടാം വിവാഹത്തിന് അവൾ ഒരിക്കലും സമ്മതിക്കേയില്ല. എന്ന് വെച്ച് അവൾ ഇനിയും അവന്റെ കൂടെ വിടണോ? നമ്മുടെ മകൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകിയില്ലേ? അവൾക്കൊരു ഹോസ്പിറ്റൽ വർക്ക് ചെയ്യാം. ഇനി അതല്ലെങ്കിൽ ഒരു മുറ്റത്ത് ഒരു കൺസൾട്ടിങ് റൂം തുടങ്ങട്ടെ. പിന്നെ നിങ്ങൾ സമ്പാദിച്ചു കൂട്ടിയത് മുഴുവനും ആർക്ക് വേണ്ടിയാണ്? നമ്മുടെ മോൾക്കും അവൾക്ക് ജനിക്കാൻ പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയല്ലേ? അവർ സമാധാനമായി ഇവിടെ കഴിയട്ടെ. എന്നെങ്കിലും അവളെ മനസ്സിലാക്കുന്ന ഒരാളെ അവൾ കണ്ടുപിടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നടത്തി കൊടുക്കാം നിറഞ്ഞ മനസ്സോടെ. അല്ലാതെ ഇനിയും വിനയന്റെ അടുത്തേക്ക് എൻ്റെ മോളെ വിടണ്ട. അവൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കാത്ത ഇടത്തോളം കാലം. ഭാര്യ പറയുന്നത് ശരിയാണെന്ന് തോന്നി അയാൾക്കും. ശരി, ഞാനൊന്നിനും നിർബന്ധിക്കുന്നില്ല. അവളുടെ മനസ്സിൽ തോന്നുന്നത് പോലെ ചെയ്യട്ടെ. നമ്മുടെ മോളെ നമ്മളല്ലാതെ ആരാണ് സപ്പോർട്ട് ചെയ്യുക, അല്ലേ? വേദനയുടെ ഒരു ചിരി ചിരിച്ചു അയാൾ. അതെ, നമ്മളും കൂടി അവളുടെ കൂടെ ഇല്ലെന്ന് തോന്നിയാൽ ചിലപ്പോ എന്തെങ്കിലും കടുങ്കൈ ചെയ്താലോ? നമുക്ക് ആണായിട്ടും പെണ്ണായിട്ടും അവൾ മാത്രമല്ലേ ഉള്ളൂ. ഭർത്താവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു അവർ. അതെ, അയാളും അത് ശരി വെച്ചു. അഞ്ജലി ഒരുപാട് നേരം ആലോചിച്ചു. അച്ഛൻ പറഞ്ഞതുൾപ്പെടെ. ഒടുവിൽ അവളുടെ മനസാക്ഷി തന്നെയാണ് ശരിയെന്ന് തോന്നിയത്. വിനയൻ കാശിയോട് ചെയ്ത് ഒരിക്കലും മാപ്പർഹിക്കുന്ന തെറ്റല്ല. കാശിയുടെ ജീവൻ അപകടത്തിലാക്കിയതിൽ എന്താകുമായിരുന്നു അവസ്ഥ? കാശി മാത്രമല്ല, സീതയും അതോടെ ജീവനൊടുക്കും. സീതയും കാശിയും ഒന്നാണ്. എത്രയാളുടെ തകർച്ചയ്ക്ക് കാരണമാകുമായിരുന്നു. മുന്നും പിന്നും ചിന്തിക്കാതെ ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയത്. എന്നോടെങ്കിലും എല്ലാം തുറന്നു പറയാമായിരുന്നു. കാശിയെ കൊല്ലാൻ ശ്രമിക്കുന്നതിന് മുൻപ് ക്ഷമിക്കാൻ കഴിയുമായിരുന്നു തനിക്ക്. ഇല്ല, ഇനി സാധ്യല്ല. കണ്ണും മുഖവും അമർത്തി തുടച്ചവൾ ഇനി അയാൾക്ക് വേണ്ടി ഒരു തുള്ളി കണ്ണുനീർ പോലും തന്റെ കണ്ണുകളിൽ നിന്നും അടർന്നു വീഴില്ലെന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ട് അച്ഛനും അമ്മയും റൂമിലേക്ക് വന്നപ്പോൾ എഴുന്നേറ്റു അഞ്ജലി അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അച്ഛാ, അച്ഛന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ പറഞ്ഞതൊക്കെ ശരിയാണ്. പക്ഷേ എന്റെ മനസാക്ഷിയോട് നീതി പുലർത്തണം എനിക്ക്. അതുകൊണ്ട് അച്ഛൻ ക്ഷമിക്കണം. ഞാനും മോളും ഒരു ബാധ്യതയെ അച്ഛനും അമ്മയ്ക്കും തോന്നുന്നുണ്ടെങ്കിൽ ഒരു വാടക വീട്ടിലേക്കോ ഫ്ളാറ്റിലേക്കോ ഞങ്ങൾ മാറിയേക്കാം. ജോലി കിട്ടാൻ പ്രയാസം ഉണ്ടാകില്ല എനിക്ക്. ഇത് ദേഷ്യം കൊണ്ട് പറയുന്നതല്ല. എനിക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടേക്ക് വരാലോ. മതി, നിർത്തിക്കോ. ഇനി നീ ഒരക്ഷരം പറയണ്ട. എനിക്കും അമ്മയ്ക്കും നീയും മോളും ഒരു ബാധ്യതയല്ല. അതുകൊണ്ട് നിന്റെ തീരുമാനം എന്തായാലും നിന്റെ കൂടെ ഉണ്ടാകും ഞാനും അമ്മയും. ഇനി ഇവിടെ നിൽക്കാൻ നിനക്ക് ആ സൗകര്യമുണ്ടെങ്കിൽ നമുക്ക് ഫ്ളാറ്റ് വാങ്ങാം. നിനക്ക് ജോലിക്ക് പോകാനുള്ള സൗകര്യം നോക്കി. അതൊന്നും എൻ്റെ മോള് പേടിക്കണ്ട. അച്ഛൻ അഞ്ജലിയുടെ തലയിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. അച്ഛനെ കെട്ടിപ്പിടിച്ച ആ തോളിലേക്ക് ചാഞ്ഞു അഞ്ജലി. തന്റെ വിഷമങ്ങളെല്ലാം ആ തോളിലേക്ക് ഇറക്കി വെച്ചുകൊണ്ട്.
താൻ ചെയ്തതും പ്രവർത്തിച്ചതുമെല്ലാം തെറ്റാണെന്ന് തോന്നി ഭാമിനിക്ക്. ഒരു തരത്തിൽ തന്റെ പ്രതികാരം ചന്ദ്രയിലൂടെ തീർക്കാൻ ശ്രമിക്കുകയായിരുന്നു. എന്നിട്ട് എന്താണ് നേടിയത്? തനിക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടോ? ഒരിക്കലും കിട്ടില്ല. കാശി കൂടെ നിർത്തി തന്നെ ഒരു തരത്തിൽ മുല്ലശ്ശേരിക്കാരുള്ള പ്രതികാരം തീർക്കാനായിരുന്നില്ലേ? ജനലഴിയിൽ പിടിച്ചുകൊണ്ട് പുറത്തെ ഇരുട്ടിലേക്ക് നോക്കിയെന്ന് ഓരോന്ന് ചിന്തിച്ചു ഭാമിനി. കാശി പറഞ്ഞതാണ് ശരി. ചന്ദ്രി മോൻ തിരിച്ചു പോയിക്കോട്ടെ, അവരുടേതായ ലോകത്ത് ജീവിക്കട്ടെ. ആരെ ശല്യപ്പെടുത്താൻ ചെല്ലാതിരുന്നാൽ മാത്രം മതി. രാവിലെ വണ്ടി വരുമ്പോഴേക്കും ഒരുങ്ങി നിന്നിരുന്നു ചന്ദ്രിയും മോനും. യാത്ര പറയുമ്പോൾ ഭാമിനിയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്നെങ്കിലും ഒരിക്കൽ തിരിച്ചു വരണമെന്ന് നിനക്ക് തോന്നിയാൽ വരാൻ മടിക്കരുത്, ചന്ദ്രിയുടെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു ഭാമിനി. അമ്മാമ്മേ പോയിട്ട് വരാട്ടോ, ദീപുട്ടൻ സന്തോഷത്തോടെ പറഞ്ഞു. മരുന്ന് കഴിക്കണം കേട്ടോ, പഠിച്ച് മിടുക്കനായി വരണം. മോന്റെ നെറ്റിയിൽ വാത്സല്യത്തോടെ ഉമ്മ കൊടുത്തുകൊണ്ട് പറഞ്ഞു ഭാമിനി. പോകാം മോളെ. ചന്ദ്രയുടെ കയ്യിലും ബാഗ് വാങ്ങി വണ്ടിയിൽ വെച്ചു നാരായണേട്ടൻ. ആ കാർ ഗേറ്റ് കടന്നു പോന്ന് നോക്കിയെന്നു ഭാമിനി നിറ കണ്ണുകളോടെ. അമ്മ എങ്ങോട്ടാണ് രാവിലെ തന്നെ? അംബികയുടെ ചോദ്യം കേട്ട് പത്മിനി അമ്മ നേര്യത്തിന്റെ തുമ്പ് നേരെ പിടിച്ചിട്ടുകൊണ്ട് ഒന്ന് തിരിഞ്ഞു നോക്കി. മീനാക്ഷി അമ്മയൊന്ന് കാണണം, കാശിയുടെയും സീതയുടെയും വിവാഹക്കാരി സംസാരിക്കാൻ. എന്നിട്ട് പണിക്കരെ പോയി കാണാം. മീനാക്ഷി അമ്മ കൂടെ വരുന്നെങ്കിൽ ഒന്നിച്ചു പോകണം. കാശിയുടെ കൈലാസത്തിലേക്ക് പോയി അവനെ രേണുകയും കാണാം. മനസ്സിലാക്കിയതൊന്നുമല്ലല്ലോ സത്യങ്ങൾ. ചെയ്യാത്ത തെറ്റിന് എല്ലാരും കൂടി ക്രോശിക്കുമ്പോഴും നിശബ്ദം സഹിച്ചവൻ നിന്നത് ഈ തറവാട് തകരാതിരിക്കാനായിരുന്നു. അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല ഇവിടെയുള്ളവർക്ക്. എന്നെ കണ്ണടയുന്നതിന് മുൻപ് അവനോട് ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യണം. തിരികെ കൂട്ടിക്കൊണ്ടുപോകണം എന്റെ മോളെയും മോനെയും. വിനയൻ വരുമ്പോൾ അവർ ഉണ്ടായിരിക്കണം ഇവിടെ. ഇതെന്റെ മാത്രം തീരുമാനമാണ്, മുല്ലശ്ശേരിയിലെ പത്മിനി അമ്മയുടെ. അംബികയ്ക്കടുത്ത് വിശ്വസിക്കാൻ കഴിയാത്ത പോലെ അവരെ നോക്കി. അച്ഛൻ ആഗ്രഹിച്ചതുപോലെ തന്റെ മോളുടെ കഴുത്തിൽ കാശി താലി കെട്ടാൻ പോകുന്നു. തടസ്സങ്ങളെല്ലാം നീങ്ങിപ്പോയിരിക്കുന്നു. നന്നായി അമ്മേ, മോളുടെ കാര്യം ഓർത്തിട്ട് പേടിയായിരുന്നു ഞങ്ങൾക്ക്. അംബിക കണ്ണ് തുടച്ചുകൊണ്ട് പറഞ്ഞു. കാര്യം മകളെ വഴക്ക് പറയുന്നുണ്ടെങ്കിലും ആ മകളുടെ ഭാവി ഓർത്ത് വേദനയുണ്ടായിരുന്നു അവർക്ക്. പത്മിനി അമ്മ പുറപ്പെട്ടിറങ്ങി. കാറെടുക്കാൻ അപ്പുറത്തെ വീട്ടിലെ കുട്ടിയെ വിളിച്ചിരുന്നു അവർ. എല്ലാം നല്ല രീതിയിൽ നടന്നാൽ മതിയായിരുന്നു. നെഞ്ചിൽ കൈവച്ച് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു അംബിക. പത്മിനിയമ്മ ചെമ്പകശ്ശേരിയിലെത്തുമ്പോൾ പൂമുഖത്തിരുന്ന് പത്രവായനയിലായിരുന്നു മീനാക്ഷിയമ്മ. മുറ്റത്ത് കാർ വന്ന് നിൽക്കുന്നത് കണ്ടപ്പോൾ അവിടെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. ആരീ നേരത്ത്? വായിച്ചുകൊണ്ടിരുന്ന പത്രം മടക്കി എഴുന്നേറ്റ് കാറിൽ നിന്നിറങ്ങുന്ന പത്മിനിയമ്മ കണ്ടപ്പോൾ അവിടെ മുഖം തെളിഞ്ഞു. വർഷങ്ങളായി ഈ പടി കടന്ന മുല്ലശ്ശേരിയിൽ നിന്ന് ആരെങ്കിലും വന്നിട്ട്. വരൂ വരൂ. സന്തോഷത്തോടെ അവർ പടികൾ ഇറങ്ങി ചെന്നവരെ സ്വീകരിച്ചു. അങ്ങനെ ഒരു സ്വീകരണം പ്രതീക്ഷിക്കാത്തത് കൊണ്ടാകണം പത്മിനിയമ്മയുടെ കണ്ണുകളിൽ മിഴിനീർക്കണങ്ങൾ ഉരുണ്ടുകൂടി. എനിക്ക് തെറ്റുപറ്റി മീനാക്ഷി അമ്മേ, എന്നോട് ക്ഷമിക്കണം. കൈ കൂപ്പിക്കൊണ്ട് പറയുന്ന അവരെ ചേർത്ത് പിടിച്ചു മീനാക്ഷി അമ്മ. എല്ലാം ഭഗവാന്റെ ലീലാവിലാസങ്ങൾ എന്ന് കരുതിയാൽ മതി. എല്ലാരും കൂടി എന്റെ കാശിയെ ഒറ്റപ്പെടുത്തി പഴി പറഞ്ഞു. എന്നിട്ടും എന്റെ കുട്ടി എല്ലാം സഹിച്ചു.
സീതയെ അവന് നഷ്ടപ്പെടുമെന്ന് വന്നപ്പോഴാണ് എല്ലാവരുടെയും കൺവെട്ടത്തവൻ വന്നത്. അവളെ നഷ്ടപ്പെടരുതെന്ന് മാത്രമാണ് അവൻ ആഗ്രഹിച്ചത്. അവിടെയും അവനെ വേണ്ട. ഇനി അതൊന്നും പറയുന്നില്ല. എനിക്ക് അവരുടെ കാര്യം സംസാരിക്കാനാ ഞാൻ വന്നത്. നമുക്ക് പണിക്കരെ പോയി കണ്ട് നാളെ കുറിപ്പിക്കണം. അവിടെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണം. കാശിയുടെ വീട്ടിലേക്ക് എന്നിട്ട് വേണം എനിക്ക് പോകാൻ. മീനാക്ഷി അമ്മയും വേണം എൻ്റെ കൂടെ. അതിനെന്താ പത്മിനി അമ്മേ, നമുക്ക് പോകാം. നാല് മാസം കഴിഞ്ഞ് മതി വിവാഹം എന്നാണ് പറഞ്ഞത്. ഇപ്പൊ രണ്ട് മാസം ആകാറായി. നിശ്ചയം നമുക്കുടനെ നടത്താം. നാടടക്കം വിളിച്ച വിവാഹവും. ഞാൻ ഈ വേഷം ഒന്ന് മാറി വരാം. നിമിഷം ചായ കൊണ്ടുവന്നത് അവർ വാങ്ങി പത്മിനിയമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. സുദേവനില്ലേ? നിമിഷയോട് ചോദിച്ചു പത്മിനിയമ്മ. ഇല്ല, ആരെയോ കാണാനുണ്ടെന്ന് പറഞ്ഞു പോയതാ. സുദേശി എത്തും രാത്രി. ഇവിടുത്തെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് അവിടെ ഇരിക്കപ്പുറത്തില്ല ചേച്ചിക്ക്. കാശിയെ കാണാനാ പ്രധാനം. നിമിഷ ചിരിച്ചുകൊണ്ട് കുശലം പറഞ്ഞു. അപ്പോഴേക്കും തിടുക്കത്തിൽ വേഷം മാറ്റി വന്നു മീനാക്ഷിയമ്മ. രണ്ടുപേരും ഒന്നിച്ചാണ് പോയത്. ഇല്ലിക്കൽ കൃഷ്ണൻ നമ്പൂതിരിയെ കണ്ട് കാര്യങ്ങൾ സംസാരിച്ചു. ജാതകം പരിശോധിച്ച് ഗണിച്ചു നോക്കുന്ന അദ്ദേഹത്തെ ആകാംക്ഷയോടെ നോക്കിയിരുന്നു രണ്ടമ്മമാരും. എന്തായാലും വലിയ ദോഷങ്ങളൊന്നും ഇല്ലാതെ തടസ്സങ്ങൾ ഒഴിഞ്ഞു പോയിരിക്കുന്നു. അടുത്ത മാസം പതിനഞ്ച്, അതായത് മലയാള മാസം മൂന്നിന് നിശ്ചയവും അതിനടുത്ത മാസം ഇരുപത്തിയൊന്നിന് വിവാഹവും. നല്ല ദിവസമാണ് ജാതകവശാൽ. തിരുമേനി പറഞ്ഞപ്പോൾ രണ്ടമ്മമാരുടെയും മുഖം തെളിഞ്ഞു. തിരുമേനി പറഞ്ഞ പ്രകാരം നാളെ കുറിപ്പിച്ച് വാങ്ങിച്ചു മീനാക്ഷിയമ്മ. അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങിയവർ നേരെ കാശിയുടെ കൈലാസത്തിലേക്ക്. അവരുടെ കാർ ഗേറ്റ് കടന്ന് ചെല്ലുമ്പോൾ കാശി പുറത്തേക്ക് പോകാൻ ഒരുങ്ങിയിറങ്ങുകയായിരുന്നു. മുല്ലശ്ശേരിയിലെ കാറാണല്ലോ. തന്നെ യാത്രയാക്കാൻ പിന്നാലെ വരുന്ന അമ്മയെ നോക്കി ചോദിച്ചു കാശി. ഏട്ടനായിരിക്കും, ഇന്നലെ സീത വൈകിയല്ലേ പോയത്? അമ്മയുടെ സംശയം തെറ്റാൻ വഴിയിലെന്ന് തോന്നിയവനും. എന്നാൽ കാറിന്റെ പിൻവശത്തെ ഡോർ തുറന്നിറങ്ങിയവരെ കണ്ടപ്പോൾ കാശി വലത്തെ കൈപ്പത്തി നെറ്റിയിൽ വെച്ച് ആകാശത്തേക്ക് നോക്കി പറഞ്ഞു, അമ്മയെ, കാക്ക മലർന്ന് പറക്കുന്നുണ്ടോ എന്ന് നോക്കിയേ. ഉച്ചത്തിൽ അവൻ പറഞ്ഞത് തന്റെ അടുത്തേക്ക് നടന്നു വരുന്നവർ കേൾക്കാൻ തന്നെയായിരുന്നു. മോനെ കളിക്കാതെ, രേണുക പറഞ്ഞുകൊണ്ട് വേഗം മുറ്റത്തേക്കിറങ്ങി. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഇരുവരുടെയും കയ്യിൽ പിടിച്ചുകൊണ്ട് രേണുക പറഞ്ഞു. സന്തോഷം കൊണ്ട് അവിടെ കണ്ണുകൾ നിറഞ്ഞു. വിശ്വസിക്കണം രേണുകെ, നമ്മുടെ കാശിയുടെ കാര്യം നടത്താൻ എല്ലാവരും മുന്നിൽ തന്നെ ഉണ്ടാകും. അതങ്ങനെ സീതയും കാശിയും ഒന്നിച്ചു കണ്ടാൽ പോലും ആകാശം ഇടിഞ്ഞു വീണ് ചാകുമെന്ന് പറഞ്ഞ കണിയാനെന്താ വടിയായോ? ചിരിച്ചുകൊണ്ട് പറഞ്ഞവൻ അവിടെ അടുത്തേക്ക് വന്നു. വേണ്ടാത്ത കാര്യങ്ങൾ പറയില്ലേ മോനെ, വരൂ അകത്ത് പോയി സംസാരിക്കാം. രേണുക അവരെ നോക്കി അകത്തേക്ക് ക്ഷണിച്ചു. രണ്ടുപേരും അകത്തേക്ക് പോകാൻ നടന്നപ്പോൾ കാശി നേരെ ഗേറ്റിൽ നോക്കി കൈ രണ്ടും പിന്നിൽ കെട്ടി നിന്നു. തല ഉയർത്തി പിടിച്ചുകൊണ്ട് മുല്ലശ്ശേരി പത്മിനിയമ്മ ഒന്ന് നിന്നേ. അങ്ങനെ മുന്നോട്ട് നോക്കി തന്നെ നിൽക്കുകയാണ് കാശി. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ആദ്യ പടിയിൽ കാൽ വെക്കാൻ ഒരുങ്ങിയ പത്മിനിയമ്മ കാൽ പിന്നോട്ട് വലിച്ച് തിരിഞ്ഞു നോക്കി കാശിയെ. കാശി, തെല്ലുറക്കെ വിളിച്ചു പോയി രേണുക. കാശി വലത് കൈ പൊക്കി കാണിച്ചുകൊണ്ട് തിരിഞ്ഞ അവർക്ക് നേരെ. നെല്ലിക്കൽ ഭാമിനിയുമായി എല്ലാ ബന്ധവും അറുത്തു മാറ്റി വേണം ഞാൻ മുല്ലശ്ശേരി പടി കിടക്കാൻ എന്ന് പറഞ്ഞിരുന്നു അമ്മമ്മ. അത് ഞാൻ ഇന്ന് വരെ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അമ്മമ്മ എങ്ങനെ ഞാൻ എൻ്റെ പടി കയറ്റും?
കാശിയുടെ നോട്ടം പത്മിനി അമ്മയിൽ മാത്രം ചുരുങ്ങി. മോനെ, അമ്മയ്ക്ക് തെറ്റുപറ്റി. എൻ്റെ മോനെല്ലാം മറക്കണം. നിന്നെയും അമ്മയും കൂട്ടിക്കൊണ്ടു പോകാനാ ഞങ്ങൾ വന്നത്. മാത്രല്ല നിന്റെ സീതയുടെയും നിശ്ചയത്തിന്റെയും വിവാഹത്തിന്റെയും നാളെ കുറിപ്പിച്ച് വാങ്ങിയിട്ട് ആദ്യം നിങ്ങളെ അറിയിക്കാനാ ഞങ്ങൾ വന്നത്. അതെ കാശി, നിങ്ങളുടെ വിവാഹം ഗംഭീരമായി നടത്തണമെന്നാണ് ഞങ്ങൾക്ക്. മീനാക്ഷിയമ്മ പറയുന്ന കേട്ടപ്പോൾ കാശി രണ്ടമ്മമാരെയും ചേർത്ത് പിടിച്ചു. നെറ്റിയിൽ ഉമ്മ വെച്ചു. സന്തോഷം കൊണ്ട് നിറഞ്ഞവന്റെ കണ്ണുകൾ തന്റെ ആഗ്രഹം പോലെ എല്ലാം നടക്കാൻ പോകുന്നു. അവരെയും ചേർത്ത് പിടിച്ച് അകത്തേക്ക് കയറിയവൻ കുറെ നേരം സംസാരിച്ചു. അവർ ചായയും പലഹാരങ്ങളും എടുത്തു വെച്ചു. രേണുക, ഒരു കാര്യം സീതയൊന്നും അറിയരുത്. വൈകിട്ട് ഞാനും അമ്മയും വരുന്നുണ്ട്. ഇന്ന് മുല്ലശ്ശേരിയിൽ ഒത്തുകൂടണം. എനിക്ക് ഒരു ഓർമ്മ പുതുക്കൽ. അതൊക്കെ നിന്റെ ഇഷ്ടം. എന്നാ പിന്നെ ഇറങ്ങട്ടെ. പത്മിനിയമ്മ പോയിക്കോളൂ, ഞാനിനി ഇവന്റെ കൂടെ പോകാം. മീനാക്ഷി അമ്മ പറഞ്ഞു. ഇപ്പൊ പോകണ്ട, കഴിച്ചിട്ട് പോകാം. രേണുക പറഞ്ഞു ഇരുവരോടും. അത് പറ്റില്ല മോളെ, മേട വടക്കേലെ കുട്ടിയെ വന്നിരിക്കുന്നത്. മാത്രല്ല വിനയം വരും ഇന്ന്. ഇനി എപ്പ വേണമെങ്കിലും വരാലോ. മകളുടെ കൈ പിടിച്ച് പറഞ്ഞു പത്മിനിയമ്മ. സീത അറിയരുത്, ഓർമ്മ വേണം. കാറിൽ കയറുന്ന അമ്മയെ ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചവൻ. മീനാക്ഷി അമ്മ വളരെ സന്തോഷത്തിലായിരുന്നു. ഈ കുടുംബങ്ങളും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒന്നിച്ചതിൽ. നിങ്ങൾ സംസാരിച്ചിരിക്കെ, ഞാനൊന്ന് പുറത്തു പോയി വരാം. ചെറിയച്ഛനെ വിളിച്ചു പറഞ്ഞേക്ക്. ഏതായാലും വന്നതല്ലേ, കുറച്ച് ദിവസം ഇവിടെ നിന്നിട്ട് പോകാം. കാശി അച്ഛമ്മയുടെ താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് അച്ഛമ്മ വേറൊരു ദിവസം വരാം. നിന്റെ അപ്പച്ചി വരുന്നുണ്ട് നിന്നെ കാണാൻ. രാത്രി എത്തും, തനിച്ചാണ് വരുന്നത്. അതെയോ? കാശിയുടെ കണ്ണുകളൊന്ന് വിടർന്നു. ശടാ, അബദ്ധം പറ്റിയല്ലോ. നിന്നോട് പറയുന്ന എന്നോട് നൂറ് വട്ടം പറഞ്ഞതാ. ഇനി അവൾ വരുമ്പോ വാരിയിരിക്കുന്നത് മുഴുവനും കേൾക്കേണ്ടി വരും എനിക്ക്. അച്ഛമ്മ പറയുന്ന കേട്ടപ്പോൾ കാശി ചിരിച്ചു. അച്ഛമ്മ പേടിക്കണ്ട, ഞാൻ നന്നായി അഭിനയിച്ചോളാം. അപ്പച്ചി വരുമ്പോ എന്താ പോരെ? അച്ഛമ്മയുടെ കവളിൽ ഒരു ഉമ്മ കൊടുത്തിട്ട് ചോദിച്ചവൻ. അത് മതി, നീ അറിഞ്ഞ ഭാവം നടിക്കണ്ട. രാത്രി ഏറെ വൈകിയെന്നാണ് പറഞ്ഞത്. എയർപോർട്ടിൽ കാറുമായി പോകുന്നുണ്ട് സുദേവൻ. നാളെ രാവിലെ ഇവിടെ പ്രതീക്ഷിക്കാം. ഒരാഴ്ചത്തേക്കാണ് വരുന്നത്. അടുത്ത മാസം നിശ്ചയല്ലേ, അപ്പോ അതിനെല്ലാരും കൂടി വരേണ്ടതല്ലേ. ചെന്നിട്ട് വേണം എല്ലാരെയും വിളിച്ചറിയിക്കാൻ. ചെമ്പകശ്ശേരിയിലെ ആദ്യത്തെ ആൺകുട്ടിയുടെ വിവാഹമാണ്. ഗംഭീരമായി നടത്തണമെന്നാണ് ആഗ്രഹം. ഈശ്വര അനുഗ്രഹത്താൽ തന്റെ കണ്ണടയതിനു മുൻപ് കാണാനുള്ള യോഗം ഉണ്ടാകുമെന്ന് കരുതുന്നു. എനിക്ക് ആഗ്രഹമായിരുന്നു നിന്റെ വിവാഹം. സീത വലതുകാൽ വെച്ച് ചെമ്പകശ്ശേരിയിലേക്ക് കയറി വരണമെന്ന് കുട്ടിക്കാലം തൊട്ട് പറഞ്ഞു വെച്ചിരുന്നതല്ലേ. അങ്ങനെ പക്ഷെ എന്തൊക്കെയോ ഇതിൽ സംഭവിച്ചു പോയി. എന്തായാലും ഈശ്വരനായിട്ട് ചേർത്ത് വെച്ചത് ഒരിക്കലും പിരിക്കില്ലെന്ന് പറയുന്നത് നൂറ് ശതമാനം ശരിയാണ്. നീ പോയിട്ട് വാ, എന്നിട്ട് വേണം എനിക്ക് പോവാൻ. അച്ഛമ്മ പറയുന്ന കേട്ടപ്പോൾ കാശിക്കും രേണുയ്ക്കും മനസ്സ് നിറഞ്ഞു. ഞാൻ എന്നാ പോയിട്ട് വേഗം വരാം, വന്നിട്ട് ഒന്നിച്ചു കഴിക്കാം പറഞ്ഞുകൊണ്ട് കാശി പുറത്തേക്ക് പോയി. രേണുകയും അമ്മയും കൂടി ഒരുപാട് സംസാരിച്ചു കഴിഞ്ഞു പോയ കാലത്തെക്കുറിച്ച്. കാശി വന്നിട്ട് ഒന്നിച്ചാണ് അവർ ആഹാരം കഴിക്കാനിരുന്നത്. ആഹാരം കഴിച്ച് അല്പസമയം വിശ്രമിച്ചതിന് ശേഷം മീനാക്ഷിയമ്മ കാശിയോടൊപ്പം ചെമ്പകശ്ശേരിയിലേക്ക് പുറപ്പെട്ടു.
വൈകിട്ടോടെ തറവാട്ടിലേക്ക് പോകാനുള്ള ഉത്സാഹത്തിലായിരുന്നു രേണുകയും കാശിയും. സീതയാണെങ്കിൽ വൈകിട്ട് ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടി കുളിച്ചൊരുങ്ങി. കാശി വിളിച്ചിട്ട് പോകാമെന്ന് കരുതി അവൾ ഫോൺ എടുത്ത് വിളിച്ചു അവനെ. എന്താ സീതേ? എടുത്ത ഉടനെ ചോദിച്ചവൻ. അതെയോ, സോറി സീതേ, ഞാൻ സ്ഥലത്തില്ല. ബാറിന്റെ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് ടൗണിലേക്ക് വന്നിരിക്കുകയാണ്. നേരത്തെ വിളിച്ച് പറഞ്ഞിരുന്നെങ്കിൽ ഇറങ്ങാമായിരുന്നു. ഇതിപ്പോ മീറ്റിംഗ് ആറു മണിക്കാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇനി അത് മാറ്റാൻ പറ്റില്ല. അദ്ദേഹം ഓൺ the way ആണ്. കാശി പറയുന്ന കേട്ടപ്പോൾ സീതയുടെ മുഖം വാടി. അത് കാണണമെന്ന് വെച്ചപ്പോൾ സ്ഥലത്തില്ല പോലും. ദേ കാശി, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നെ കാണണമെന്ന് വല്ല വിചാരമുണ്ടോ? പരിഭവത്തോടെ ചോദിച്ചവൾ. ഇന്നല്ലേ കാണാതിരുന്നിട്ടുള്ളൂ? കാശി അതിശക്തിയോടെ ചോദിച്ചു. അതെ, ഇന്ന് കണ്ടില്ല. നാളെ ഞായറാഴ്ച സ്കൂളിൽ പോകാൻ പറ്റില്ല. രാവിലെ ക്ഷേത്രത്തിലേക്ക് വരാൻ പറഞ്ഞ് നിനക്ക് ഒടുക്കത്തെ ഉറക്കം. ഇനി നാളെ വൈകിട്ട് വരെ കാണാതിരിക്കണ്ടേ? സീത കുറച്ചുറക്കെ ചോദിച്ചു പോയി. ഓ അങ്ങനെ, സോറി മോളെ, വൈകിട്ട് കാണാൻ പറ്റത്തില്ല. ഇന്നത്തെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഒഫീഷ്യൽ ഒരു മീറ്റിംഗ് ഉണ്ട് തൃശ്ശൂരിൽ. തിങ്കളാഴ്ചയാണ് ബാറിന്റെ രജിസ്ട്രേഷൻ വെച്ചിരിക്കുന്നത്. അതിനു മുൻപ് ചെയ്തു തീർക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കള്ളച്ചിരിയുടെ മീശൊന്ന് പിരിച്ച് ബുള്ളറ്റിൽ ചാരി നിന്നുകൊണ്ട് പറഞ്ഞവൻ. ശരി, നീ വലിയ മുതലാളിയാണല്ലോ, ബാർ മുതലാളി. കാണാനൊക്കെ ഇനി അപ്പോയിന്റ്മെന്റ് എടുക്കേണ്ടി വരും. അവളുടെ സംസാരത്തിൽ പരിഹാസ ചുവയുണ്ടായിരുന്നു. അത് തിരിച്ചറിഞ്ഞു കാശി. അതൊക്കെ അങ്ങനെ തന്നെയാണ്. എന്താ നിനക്ക് സംശയം? പിന്നെ ഇപ്പോ ഓടി നടന്നാലേ കുട്ടികളും പ്രാരാബ്ദങ്ങളും ഒക്കെ ആയിക്കഴിഞ്ഞാൽ വിശ്രമിക്കാൻ കഴിയൂ. സീതയെ ചൊടിപ്പിക്കാൻ വേണ്ടി കാശി പറഞ്ഞു. ഓ, തന്നെ തന്നെ സമ്മതിച്ചു. വെച്ചിട്ട് പൊയ്ക്കോ, നിന്റെ കാര്യം നടക്കട്ടെ പറഞ്ഞിട്ട് പരിഭവത്തോടെ ഫോൺ വെച്ചവൾ. എന്തായാലും പുറപ്പെട്ടിറങ്ങിയതല്ലേ, ക്ഷേത്രത്തിലേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു സീത. ഫോൺ വെച്ച ശേഷം സീത പോകുന്ന വഴി വീട്ടിൽ കയറിയാലോ എന്ന ചിന്തയുണ്ടായത് കാശിക്ക്. അമ്മയെ വിളിച്ച് കാര്യം പറഞ്ഞു സീത. വന്നു കഴിഞ്ഞാൽ വാതിൽ തുറക്കണ്ടെന്ന് അമ്മയോട് ഒരുങ്ങിയിരുന്നോളാനും ചട്ടം കെട്ടിയവൻ. അപ്പച്ചിയെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി സീത കൈലാസത്തിൽ കയറി. കോളിംഗ് ബെൽ അടിച്ചിട്ടും വാതിൽ തുറക്കാതിരുന്നപ്പോൾ അവൾക്ക് മനസ്സിലായി അമ്മയും മകനും കൂടിയാണ് പോയിരിക്കുന്നതെന്ന്. നിരാശയോടെ സീത ക്ഷേത്രത്തിലേക്ക് പോയി. സീത പോയി കുറച്ചു കഴിഞ്ഞപ്പോൾ കാശി എത്തി. വേഗം കുളിച്ച് വേഷം മാറിയവൻ. ബ്ലാക്ക് ഷർട്ടും ബ്ലാക്ക് മുണ്ടുമാണ് അവന്റെ വേഷം. സീത വരുന്നതിന് മുൻപ് മുല്ലശ്ശേരിയിലെത്തണം എന്നുറപ്പിച്ചിരുന്നു അവൻ. അമ്മ ഇവിടെ ഇറങ്ങിക്കോ, ഞാൻ വണ്ടി മാറ്റിയിട്ടിട്ട് വരാം. ആ കവറുകളെടുത്തേക്ക് സീതയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാനാ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. എവിടെയെങ്കിലും ഒളിച്ചു നിന്നേക്കണം സീതയുടെ കണ്ണിൽപ്പെടാതെ. രേണുകയെ ഓർമ്മിപ്പിച്ച് കാശി. ചെറുക്കൻ്റെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് വണ്ടിയിൽ നിന്നും ഇറങ്ങി രേണുക. ഇടവഴിയിൽ അല്പം മാറി വളവിൽ വണ്ടിയിട്ട് നടന്നു വരുന്ന കാശിയെ നോക്കി ചിരിയോടെ നിന്നു രേണുക. എല്ലാവർക്കും ഡ്രസ്സുകൾ വാങ്ങിയിട്ടുണ്ട് കാശി. തന്റെ തിരിച്ചു വരവിന്റെ ചെറിയൊരു സന്തോഷം. അമ്മയുടെ കയ്യിൽ നിന്ന് കവറുകൾ വാങ്ങി പിടിച്ചവൻ. കാശി രേണുകയും വരുന്നുണ്ടെന്ന വിവരം അമ്മ പറഞ്ഞതനുസരിച്ച് എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു അവരെ. അത്താഴമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. രേണുകയും കാശിയും ഒന്നിച്ചാണ് മുറ്റത്തേക്ക് നടന്നത്. പൂമുഖത്ത് തന്നെ ഉണ്ടായിരുന്നു രവിശങ്കറും ഹരിശങ്കറും മീനാക്ഷി അമ്മയും. അവരെത്തി കേട്ടോ. അകത്തേക്ക് നോക്കി പറഞ്ഞിട്ട് ഹരിശങ്കർ എഴുന്നേറ്റു. അംബികയും മൈഥിലിയും അവർക്ക് പിന്നാലെ പ്രവീണയും പ്രതീക്ഷയും ഓടി വന്നു. രേണുക അപ്പച്ചി അവർക്കെല്ലാം വലിയ ഇഷ്ടമായിരുന്നു. അപ്പച്ചി പോയപ്പോൾ സങ്കടമായിരുന്നു രണ്ടുപേർക്കും.
അപ്പച്ചി വിളിച്ചുകൊണ്ട് രണ്ടുപേരും ഓടിച്ചെന്ന് അപ്പച്ചിയെ വട്ടം പിടിച്ചു. കുട്ടികളെ ചേർത്ത് പിടിച്ച് രേണുക, അതെ, ഇതൊക്കെ തൽക്കാലം അമ്മാമ്മയുടെ മുറിയിൽ വെക്ക്. സീതയ്ക്കൊരു സർപ്രൈസ് കൊടുക്കണമെന്നുണ്ട്. ഞാൻ അവളെ റൂമിൽ പോയി വിളിച്ചിരിക്കാം. എല്ലാവരും ഒന്ന് സഹകരിക്കണം കേട്ടോ. പിള്ളേരെ ഇതൊക്കെ കൊണ്ടുപോയി വെക്ക്. രണ്ടുപേരും രേണുകയെ വിട്ട് കാശി പറഞ്ഞതനുസരിച്ചു. ഏട്ടാ, സീതേച്ചി കള്ളനായിരിക്കുമെന്ന് കരുതി തലയ്ക്കടിക്കാതെ നോക്കിക്കോ കേട്ടോ. കാശി കോണിപ്പടി കയറുന്ന കണ്ട് പ്രവീണ ചിരിയോടെ പറഞ്ഞു. സംശയമില്ല, അതില്ല എനിക്കും. പറഞ്ഞിട്ട് സീത റൂമിലേക്ക് നടന്നവൻ ചാരിട്ട വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറി കാശി വാതിൽ അതുപോലെ തന്നെ അടച്ചു. സീത തിരിച്ചു വരുമ്പോൾ ഇരുട്ട് പരന്നു തുടങ്ങിയിരുന്നു. ക്ഷേത്രത്തിൽ പോയി തിരികെ വന്നപ്പോൾ അല്പം ആശ്വാസം തോന്നി അവൾക്ക്. എല്ലാവരും ടി വിക്ക് മുന്നിലാണ്. എന്താ പതിവില്ലാത്ത ടി വി കാണൽ? പഠിക്കാനൊന്നുമില്ലേ നിങ്ങൾക്ക്? പ്രഭിയും പ്രതിയും ടി വി കാണാൻ ഇരിക്കുന്ന കണ്ടിട്ടുള്ള ചോദ്യമാണ് സീതയുടെ. ഇപ്പൊ പോകാൻ ടീച്ചറമ്മേ, ചിരിച്ചുകൊണ്ട് പ്രഭി പറഞ്ഞു. മതി, എന്റെ ആവശ്യത്തിന് പഠിക്കണ്ടാരും. ദേഷ്യത്തിൽ പറഞ്ഞിട്ട് സീത റൂമിലേക്ക് നടന്നു. ചാരിട്ട വാതിൽ തുറന്നപ്പോൾ തന്നെ പരിചിതമായ ഗന്ധം മൂക്കിലേക്ക് കയറി അവളുടെ. കാശി, അവളെ ചുണ്ടുകൾ മന്ത്രിച്ചു. അവളൊന്ന് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും കാശിയുടെ കറുത്തുറ്റ കരങ്ങൾ പിന്നിൽ നിന്നും അവളെ പുണർന്നു കഴിഞ്ഞിരുന്നു. അവളെ കഴുത്തിൽ അവന്റെ ചുടുശ്വാസം പതിഞ്ഞു. കാശി, നീ? അവളെ സ്വരം ചിലമ്പിച്ചു. അതെ, കാശി തന്നെ. എൻ്റെ പെണ്ണെന്നെ കാണണമെന്ന് ആഗ്രഹിച്ചിരിക്കുമ്പോൾ എങ്ങനെ വരാതിരിക്കും? നിന്നേക്കാൾ വലുതല്ല എനിക്കൊരു മീറ്റിങ്ങും. പറഞ്ഞുകൊണ്ട് അവളുടെ കാതിൽ ചുംബിച്ചവൻ തന്റെ വയറിന് മീതെ ചുറ്റിപ്പിടിച്ചിരിക്കുന്നവന്റെ കൈക്ക് മുകളിൽ അവളുടെ കരവും പതിഞ്ഞു. അവനിലേക്ക് ഒന്നുകൂടി ചാഞ്ഞവൾ.